കഞ്ഞിക്കുഴി ശ്രീനാരായണ സ്കൂളിൽ 43-ാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. വാർഷികാഘോഷ പരിപാടികൾ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
Kanjikuzhi Sreenarayana സ്കൂളിന്റെ 43-ാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും അധ്യാപക രക്ഷകർതൃ ദിനവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സ്കൂൾ മാനേജർ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ഈ ശ്രീനാരായണ സ്കൂളിൻ്റെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ മാനേജർ ശ്രീ ബിജു മാധവനുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധുവും എൻ്റെ ഒരു അനുജനുതുല്യം സ്നേഹിക്കുന്ന വ്യക്തിത്വവുമാണ്. റിപ്പോർട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒത്തിരിയേറെ മാറ്റങ്ങൾക്ക് തിരികൊളുത്തുവാൻ, ഒരു പരിവർത്തനത്തിന് നാന്ദി കുറിക്കുവാൻ അദ്ദേഹത്തിന് ഈ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഈ സ്കൂളിന് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കടന്നു വന്ന പാതകളിലൊക്കെ, അദ്ദേഹം ഏത് രംഗത്ത് പ്രവർത്തിച്ചു അവിടെയൊക്കെ ആ പ്രവർത്തന മേഖലയിൽ ഒത്തിരിയേറെ നൈപുണ്യം കാഴ്ചവെക്കുവാൻ, തൻ്റെതായ വ്യക്തിമുദ്ര വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു മഹനീയ വ്യക്തിത്വമാണ് ശ്രീ ബിജു മാധവൻ പറയുവാൻ കഴിയും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ രാരിച്ചൻ നീറണാങ്കുന്നേലിന്റെ ആദ്യ പൊതുപരിപാടി കൂടിയായിരുന്നു എന്ന പ്രത്യേകത ചടങ്ങിനുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ പ്രകാശ് ടി.കെ., ദീപ രാഘവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ HM mini Gangadharan report അവതരിപ്പിച്ചു. PTA president Manish Kudikkayath വാർഷിക സന്ദേശം നൽകി. Higher secondary school principal രാജി ജോസഫ്, SNVHSS principal Baiju MP., വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് സിബി ആർക്കാട്ട്, SNUP school HM Aparna KS., Kalesh Raju, SNDP ശാഖായോഗം chairman Chandrankutty പൊങ്ങൻപാറയിൽ, MPTA president mini James എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.